പാടിയോട്ടുചാലിൽ കൂൺ കൃഷി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. CHERUPUZHA പഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടെ സീനിയർ ചേംബർ പാടിയോട്ടുചാലിൽ കൂൺ കൃഷി പരിശീലനം സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ പരിശീലനം നൽകി.
നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഈ കൂൺ എന്ന് പറയുന്നത് സാധാരണ പറമ്പിലും മറ്റും ഉണ്ടാകാറുണ്ട്. ഉണ്ടാകുന്നത് നമ്മുടെ പറമ്പിലുള്ള മരത്തടികളും മറ്റും ജീർണിക്കുകയും ആ ജീർണിക്കുകയും ഇത് വളരാൻ ആവശ്യമായ അന്തരീക്ഷ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ആണത് നമ്മൾ ഔപചാരികമായിട്ട് വളർന്നു വരുന്നത് കാണുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇവിടെ നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് വളരാനായ മീഡിയ. അപ്പോൾ ഏകദേശം 10-45,000-ൽ പരം കൂൺ വെറൈറ്റികളുണ്ട്. ഇതിലും ഭക്ഷ്യയോഗ്യമല്ല, ഒരു 2000-ഓളം ഭക്ഷ്യയോഗ്യമാണെന്ന് കണ്ടെത്തിയിരുന്നത്. ഒരു 10-20 ടൈപ്പ് കൂൺ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ സാധാരണ രീതിയിൽ ചിപ്പിക്കൂൺ വിഭാഗത്തിൽപ്പെട്ടതാണ് നമ്മൾ പ്ലൂറോട്ടസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് ഉണ്ടാക്കുന്നത്. കൂൺ വിത്ത് എന്ന് പറയുന്നത് ഈ കൂണിന്റെ പരിമിതി എന്ന് പറയുന്നത് തുടർ കൃഷി ചെയ്യുന്നതിനൂടെ നമുക്ക് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. എല്ലാ കൃഷികളും നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ വിത്ത് കൂടി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ കൂൺ വിത്ത് അതിനാവശ്യമായ സാഹചര്യത്തിൽ ലാബുകളിലെല്ലാം മറ്റാണ് കൂൺ വിത്ത് ഉണ്ടാക്കുന്നത്. പക്ഷെ ചെറിയ പൈസ മാത്രമേ, ഞാൻ പറഞ്ഞു 2 ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൂൺ വിത്തിന് ഏറ്റവും ചുരുങ്ങിയത് കരിമ്പ് ഫാമിൽ നിന്ന് കിട്ടുന്ന 30 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ കൂൺ വിത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ ഈ പ്രാദേശികമായി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ആരെങ്കിലും ഒരാൾ പോയി ലഭ്യമാക്കി കഴിഞ്ഞാൽ തുടർ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും.
കെ ഷാജീവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രേഷ്മ വി രാജു, പുഷ്പ മോഹൻ, സീനിയർ ചേംബർ ഭാരവാഹികളായ പത്മനാഭൻ പലേരി, ശശിധരൻ പലേരി എന്നിവർ പ്രസംഗിച്ചു. വീട്ടമ്മമാർ ഉൾപ്പെടെ നിരവധി പേർ പരിശീലനത്തിൽ പങ്കെടുത്തു. കൂൺവിത്ത് ലഭ്യമാക്കുന്ന ഉൾപ്പെടെയുള്ള തുടർ പ്രവർത്തനങ്ങൾ നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.